നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. രാജ്യത്തെ പൗരന്മാർക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് തുറന്ന കത്തെഴുതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കഴിഞ്ഞ പത്ത് വർഷം Modi സർക്കാർ സ്വീകരിച്ച ചരിത്രപരമായ തീരുമാനങ്ങളും കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങളും അദ്ദേഹം വിവരിച്ചിട്ടുണ്ട്. Bjp സർക്കാരിന് ജനങ്ങൾ നൽകുന്ന സ്നേഹത്തിന് കത്തിലൂടെ നന്ദി അറിയിക്കുകയാണ് ഇതിന്റെ ഉദ്ദേശം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന്റെ തലേ ദിവസമായി ഇന്നലെയാണ് എല്ലാ പൗരന്മാരെയും അഭിസംബോധന ചെയ്ത് ഒരു തുറന്ന കത്ത് അദ്ദേഹം എഴുതിയത്. ആർട്ടിക്കിൾ ത്രീ സെവന്റി റദ്ദാക്കിയതും ജി എസ് ടി നടപ്പാക്കിയതും ഉൾപ്പെടെ എൻ ഡി എ സർക്കാർ എടുത്ത ചരിത്രപരമായ പല തീരുമാനങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിൽ പരാമർശിച്ചിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ എന്ന അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പ്രധാനമന്ത്രി നേട്ടങ്ങൾ വിവരിച്ചത്. പത്തു വർഷക്കാലത്തെ ഭരണത്തിലൂടെ ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ വിശ്വാസത്തെയും പിന്തുണയെയും താൻ അംഗീകരിക്കുന്നുവെന്നും പ്രധാനമന്ത്രി കത്തിൽ പറയുന്നു. കർഷകർ, ദരിദ്രർ, സ്ത്രീകൾ തുടങ്ങി എല്ലാ വിഭാഗക്കാരുടെയും ജീവിത നിലവാരം ഉയർത്താൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് വർഷമായി ഇവരുടെ ജീവിതത്തിലുണ്ടായ പരിവർത്തനമാണ് കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും വലിയ നേട്ടമെന്നും പ്രധാനമന്ത്രി പറയുന്നുണ്ട്. പി എം ആവാസ് യോജന, എല്ലാവർക്കും വൈദ്യുതി, വെള്ളം, എൽ പി ജി ലഭ്യത, ആയുഷ്മാൻ ഭാരത് വഴി സൗജന്യ ചികിത്സ, കർഷകർക്ക് സാമ്പത്തിക സഹായം, മാതൃവന്ദന യോജന വഴി സ്ത്രീകൾക്ക് സഹായം തുടങ്ങി കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ പദ്ധതികളെക്കുറിച്ചും വിശദീകരിച്ചു. നിങ്ങൾ എന്നിൽ വിശ്വാസം അർപ്പിക്കുന്നതിനാലാണ് ഇതൊക്കെയും നടന്നതെന്നും സാധ്യമാകുന്നതെന്നും കത്തിൽ പ്രധാനമന്ത്രി പറയുന്നുമുണ്ട്. ഭാരതത്തിന്റെ വികസനത്തിനും നമ്മുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകം കാത്തു സൂക്ഷിക്കാനും കേന്ദ്ര സർക്കാരിന് സാധിക്കുന്നുണ്ട്. ജി എസ് ടി നടപ്പാക്കൽ, ആർട്ടിക്കിൾ ത്രീ സെവന്റി റദ്ദാക്കൽ, മുത്തലാഖ് സംബന്ധിച്ച പുതിയ നിയമം, പാർലമെന്റിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിന് നാരീശക്തി വന്ദൻ നിയമം തുടങ്ങി ചരിത്രപരമായ നിരവധി കാര്യങ്ങൾ ചെയ്യുന്നതിലും കേന്ദ്ര സർക്കാർ വിജയിച്ചുവെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. ചരിത്രപരമായ ഇത്തരം തീരുമാനങ്ങളെടുക്കാൻ സാധിക്കുന്നത് ജനങ്ങളുടെ വിശ്വാസവും പിന്തുണയും ഉള്ളതിനാലാണെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഏതായാലും ഈ കത്ത് ഇപ്പോൾ എനിക്കും ലഭ്യമായിട്ടുണ്ട്. നമ്മുടെ ഓഫീസിൽ പലർക്കും ഈ കത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും, ജനങ്ങൾക്ക് ഏവർക്കും ഈ കത്ത് കിട്ടിക്കാണും എന്ന് തോന്നുന്നു. കേരളത്തിലും എല്ലാവർക്കും ഈ കത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്.